ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ചിക്കൻ ഫ്രൈഡ് റൈസാണ്. അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി ഒന്നര സ്പൂൺ കോൺഫ്ലവർ,
അര സ്പൂൺ കുരുമുളക് പൊടി,
ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ സോയാ സോസ്. ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കാം കുക്കറിൽ. അപ്പം ഞാൻ അരി എടുത്തേക്കുന്നത് ഈ കപ്പിലാണ്. ഇതിൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമെന്നാണ് അളവ്. അപ്പം ഞാനിതിൽ രണ്ട് കപ്പ് കപ്പ് അരിയാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി ഊറ്റി വെക്കാം. ഇനി അരിക്കനുസരിച്ചുള്ള വെള്ളം എടുക്കണം കേട്ടോ. മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കണം. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിന് ഉപ്പിടുക. ഇനി നമ്മൾ അരി വാർത്ത അരിയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇടണം. ഇനി ചെയ്യേണ്ടത് കുക്കറിൻ്റെ വെയിറ്റ് എടുത്ത് മാറ്റുക. എന്നിട്ട് ഇത് അടച്ചു വെക്കുക. എന്നിട്ട് വേണം നമ്മൾ സ്റ്റവിലേക്ക് വെക്കാൻ. അപ്പോൾ നമുക്കിത് ഗ്യാസിലേക്ക് വെക്കാം.
ഇപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ച് ഇനി ഇതിന് ആവി വരുമ്പോൾ നമ്മൾ വെയിറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ആവി വന്ന് നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇനി സിമ്മിലിടുക, ഒരു നാല് മിനിറ്റ് സിമ്മിലിടുക. ഇപ്പോൾ നാല് മിനിറ്റായി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ചിക്കനൊക്കെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമുക്കൊരു പാൻ വെക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്, നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. അധികം ഫ്രൈ ആക്കുന്നില്ല, അധികം ഫ്രൈ ആക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ ഞാനത് കോരി മാറ്റണേണ്. അടുത്ത സ്റ്റെപ്പ് ഞാനൊരു നാല് മുട്ട എടുത്തിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. അത് ഇതിലേക്കിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ മുട്ട ഫ്രൈ ആയിട്ടുണ്ട്, നമുക്കിതും കോരി മാറ്റാം. അടുത്ത നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പച്ചക്കറിയൊക്കെ വാട്ടാം. ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കുറച്ച് വെളുത്തുള്ളി. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്യാപ്സിക്കം അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ. അടുത്ത് കുറച്ച് സ്പ്രിങ് ഓനിയൻ.
നമുക്കഞ്ച് നമുക്ക് സവാള, ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതധികം വെന്ത് പോകരുതും, ഒരു കടിക്കുന്ന പാകത്തിന് നമുക്ക് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. പച്ചക്കറിയൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനും മുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ചൂടാറിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ കൃത്യസമയത്ത് തന്നെ ജീവൻ ചേട്ടൻ എത്തി. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് ജീവൻ ചേട്ടനെ വിളിക്കുന്നതാണ്. വാ, കഴിച്ചു നോക്കൂ.
ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. കാരണം ഫ്രൈ റൈസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ഫൈനൽ സമയത്താണ് ഞാൻ വന്നത്. ഏതായാലും ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
ഏതായാലും ഞാൻ കഴിച്ചു നോക്കാം.
ചിക്കൻ ഫ്രൈഡ് റൈസ് സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളിയായിട്ടുണ്ട്. ആ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തത് തന്നെ ചിക്കൻ കടിക്കുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും ഇപ്പം ഈ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
Thank you.
ഇനിയിപ്പോൾ അധികം സമയം കളയേണ്ട, സമയം ഇപ്പോൾ തന്നെ ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്തെ നമ്മുടെ ഒരു ഫുഡും കൂടിയാണിത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, അഭിനന്ദനങ്ങൾ. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും എല്ലാ വ്യൂവേഴ്സും ഇതേപോലെ നാടൻ ചിക്കൻ ഫ്രൈഡ് റൈസ് നിങ്ങളും ഉണ്ടാക്കുക. ഞങ്ങളിത് ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്, പക്ഷേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്തായാലും ചിക്കൻ ഫ്രൈഡ് റൈസ് അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പിന്നെ കൂടാതെ ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Bye bye.